എസ് എൻ ഡി പി യോഗം നാൽപ്പത്തിയഞ്ചാം നമ്പർ എലിക്കുളം ശാഖയുടെയും നാൽപ്പത്തിയേഴാം നമ്പർ യൂത്ത് മൂവ്മെന്റ്, നൂറ്റി മുപ്പതാം നമ്പർ വനിതാ സംഘം, കുടുംബ യൂണിറ്റുകൾ, എഴുന്നൂറ്റി അൻപത്തിയൊന്നാം നമ്പർ ഗുരുധർമ്മ പ്രചരണ സഭ കാളകെട്ടി യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ജയന്തി ദിനാഘോഷം നടന്നു. എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് ബിജു കെ എസ് കൊടൈക്കനാൽ ശാഖാങ്കണത്തിൽ പീതപതാക ഉയർത്തി തുടക്കം കുറിച്ചു. മഞ്ചക്കുഴി ജംഗ്ഷനിൽ ശാഖ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ഗീതാ സജി വേലിക്കാത്ത് പീടികയിൽ ചതയ സന്ദേശം നൽകി. ചതയദിന ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. രഥഘോഷയാത്ര താലപ്പൊലികളുടെയും വാദ്യമേളങ്ങളുടെയും കാവടികളുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. വിശേഷാൽ പൂജകൾ, പതാക ഉയർത്തൽ, ജയന്തി ഘോഷയാത്ര, എൻഡോവ്മെന്റ് വിതരണം, അന്നദാനം എന്നിവയും നടന്നു. ഐഫോർയു ന്യൂസ്, പാലാ.